പൊതുവിൽ ആളുകളൊക്കെയും വിചാരിച്ചിരിക്കുന്നത് ഈ മുസ്ലിം സമുദായവും പട്ടിയും തമ്മിൽ എന്തോ വലിയ ഗൗരവമായ ബദ്ധശത്രുത ഉള്ളതായും അതിനെ ഉന്മൂലനം ചെയ്യുകയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു നന്മയാണെന്നും ഒക്കെ കരുതുന്നവർ ധാരാളമായുണ്ട്. ഈ വളരെ അടുത്ത സമയത്ത് വരെ ഞാനും അങ്ങനെയാണ് ഈ പരമ്പരാഗതമായ സംഗതിയിൽ കരുതിപ്പോയിരുന്നത്. ഞാനത് ആമുഖമായി പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനും വലിയ പണ്ഡിതനുമായ ഇല്യാസ് മൗലവി അദ്ദേഹം എനിക്ക് പങ്കുവെച്ച ഒരു കുറിപ്പും വീഡിയോയും കണ്ടപ്പോൾ ഇത് പറയണമെന്ന് വിചാരിച്ചാണ്. ആദ്യം ആ വീഡിയോ കാണാം. അദ്ദേഹത്തിന് ഇത് ഏതോ ഒരു പ്രാദേശിക ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു പട്ടി തൊണ്ടയിലെന്തോ കുടുങ്ങിയിട്ട് വല്ലാതെ വിഷമിക്കുകയാണ്. അതിൻ്റെ വായി വായിലെന്തോ സംഗതി സംഭവിച്ചു. അതിന് ഭക്ഷണം ഇറക്കാൻ പറ്റുന്നില്ല, വളരെ അസ്വസ്ഥമാണ്. ആ സമയത്താണ് ഈ നസീറ എന്ന് പറയുന്ന സഹോദരി അടുത്തിരുന്ന് അതിനെ ഇങ്ങനെ, സാധാരണ നമ്മൾ മറ്റു മൃഗങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെയൊക്കെ എന്തെങ്കിലും പറ്റിയാൽ പലതും ചെയ്യുന്നത് പോലെ സ്നേഹപൂർവ്വം അതെടുത്ത് ദൂരേക്ക് കളയുന്നത്. ഇത് സാധാരണ ചെയ്യാറുള്ളത് വളർത്തുന്ന വലിയ വില കൂടിയ പട്ടിയൊക്കെയുണ്ട്. ഇപ്പം മനുഷ്യന് പോലും ചില വീടുകളിൽ പട്ടിയുടെ വിലയില്ലെന്നൊക്കെ പറയാറുണ്ട്. സത്യമോ? എനിക്കറിയാം, ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ എല്ലാവരും പരസ്പരം സ്നേഹക്കുറവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലും അവരെല്ലാവരോടും ഒരുമിച്ച് പട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. ഏതായാലും അവിടെയൊക്കെ എന്തെങ്കിലും വന്നാൽ പട്ടിയെ കുളിപ്പിക്കാൻ, പനി വന്നാൽ അവരൊക്കെ ടൂറിന് പോകുമ്പോൾ പട്ടിക്ക് പ്രത്യേകം ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. അവിടെ കൊണ്ടുവന്നാക്കിയാൽ അവർ ഇത്ര രൂപ വെച്ച് കൊടുത്താൽ തിരിച്ചു വരുന്നത് വരെ ഈ പട്ടിയെ പരിചരിച്ചുകൊള്ളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ലോകമാണ്. ഏതായാലും അവിടെയാണ് ഈ സഹോദരി ഇത്തരം ഭാവനകളൊന്നുമില്ലാതെ ഒരു നാടൻ പട്ടിക്ക് ഒരു നാടൻ പട്ടിക്ക് ഈ പരിഗണനയൊക്കെ കിട്ടുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. വില കൂടിയ പട്ടികൾക്കും വലിയ സ്ഥാനമാനങ്ങളുള്ള പട്ടികൾക്കുമൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കും. ഈ പോലീസിലൊക്കെ ഉണ്ടല്ലോ പട്ടികൾ, അവർക്ക് റാങ്കൊക്കെ ഉണ്ടല്ലോ, കിട്ടിയേക്കും. പക്ഷേ നാടൻ പട്ടിക്ക് പലപ്പോഴും കിട്ടാറില്ല, ഈ നാടൻ മനുഷ്യർക്ക് കിട്ടാറില്ല എന്ന് പറയുന്ന പോലെ. ഏതായാലും അങ്ങനെയാണ് ഈ സംഗതി ചെയ്തത്. എന്തൊരു കരുണയാണ്, എന്തൊരു ആർദ്രതയാണ്, എന്തൊരു ഭംഗിയാണ്, എന്തൊരു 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 എന്താ അതിന് പറയേണ്ടത്, എന്തൊരു സ്നേഹമാണ് ആ പ്രവൃത്തിക്ക്. ഇത് നസീറാത്തായെ പ്രേരിപ്പിച്ചത് വേറൊന്നും കൊണ്ടല്ല.
യഥാർത്ഥത്തിൽ ഇതാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരു മൃഗത്തോട് കാണിക്കേണ്ട കരുണ. ഇതിനെ സംബന്ധിച്ച് വളരെ പ്രശസ്തമായ പ്രവാചകൻ്റെ ഒരു ഹദീസുണ്ട്. ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ആ ഹദീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരു കൊടും വരൾച്ചയിൽ ഒരു മരുഭൂമിക്ക് സമാനമായ സ്ഥലത്തുകൂടി ഒരാൾ നടന്നു പോകുമ്പോൾ വല്ലാതെ ദാഹം തോന്നി. അദ്ദേഹം നോക്കിയപ്പോൾ അടുത്തൊരു കിണർ കണ്ടു, അതിൽ വെള്ളമുണ്ട്. ആ വെള്ളം അദ്ദേഹം നോക്കിയപ്പോൾ അത് കോരിയെടുക്കാൻ പാത്രങ്ങളൊന്നുമില്ല. അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു? ആ ദാഹത്തിൽ ആ കിണറ്റിലിറങ്ങി ആ വെള്ളം കോരി കുടിച്ചു. അങ്ങനെ അദ്ദേഹം ദാഹമടക്കി മുകളിൽ വന്നപ്പോഴാണ് ഒരു പട്ടി വളരെ അസ്വസ്ഥമായി ഇതുപോലെ ദാഹിച്ച് മാർഗമില്ലാതെ ഇങ്ങനെ മണ്ണൊക്കെ വാരിയിട്ട് ചവയ്ക്കുന്നത് പോലെ ചവച്ച് തുപ്പുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ദാഹം കൊണ്ടാണെന്ന്. അദ്ദേഹത്തിന് അത് കണ്ട് സ്വന്തം ദാഹമടക്കിയ സന്തോഷത്തിൽ തിരിച്ചു പോകാനാവുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ഉടൻ തന്നെ ആ കിണറ്റിലേക്ക് ചാടിയിറങ്ങി. കോരാനായ ഒരു പാത്രമോ ബക്കറ്റോ ഒന്നും അവിടെ ഇല്ലായിരുന്നല്ലോ. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? സ്വന്തം തുകലിൻ്റെ ഷൂസ് ഊരി അതിൽ വെള്ളം നിറച്ചു. അപ്പോഴാണ് അടുത്ത പ്രശ്നം, അതെങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കയറും? അവസാനം അത് കടിച്ചു പിടിച്ചുകൊണ്ട് വെള്ളവുമായി ആ ഷൂസിലുള്ള വെള്ളം കളയാതെ മുകളിലെത്തി ഈ പറഞ്ഞതുപോലെ ആ പട്ടിക്ക് വെള്ളം കൊടുത്തു. അതിൻ്റെ ദാഹം തീർന്നു. പ്രവാചകൻ പറഞ്ഞു, അയാളുടെ പാപങ്ങൾ പുറത്ത് അയാൾ സ്വർഗത്തിലായി എന്ന്. ആലോചിച്ച് നോക്കണം, ഒരു ചെറിയ നന്മ പോലും ഉണ്ടാകുന്നത് അത് ഏത് തരത്തിലാണ് അതിനെ ആ പ്രതിഫലം ഓരോ സന്ദർഭോചിതമായി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് വലിയ പ്രതാപികളായ ആളുകൾക്ക് അവർക്ക് വേണ്ടെങ്കിലും നിർബന്ധപൂർവം ഇഷ്ടപ്പെട്ട പാനീയങ്ങളൊക്കെയും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അതുകൂടി പറയാമല്ലോ, എനിക്ക് ഈ സയ്യിദ് മൗലവി പണ്ട് പ്രസംഗിച്ച ഒരു പ്രസംഗം എൻ്റെ മനസ്സിൽ വല്ലാതെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. പലതുമൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഒരു ബോധ്യം വർദ്ധിപ്പിച്ച വാക്കുകളായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞത്, ഈ നമസ്കാരത്തിന് ന്യൂനതകളുണ്ടാവും, നോമ്പിന് ന്യൂനതകളുണ്ടാവും, നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങൾക്ക് ന്യൂനതകളുണ്ടാവും. എന്നാൽ വെറും നെയ്യത്ത് മാത്രം നന്നായാൽ നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമാണ് പരോപകാരം, മനുഷ്യർക്കുപകാരം ചെയ്യുക. ഇവിടെ ഈ പറയുന്ന ജീവികൾക്ക്, എല്ലാ ജീവികൾക്കും, ജീവനുള്ള എല്ലാവയോടും ഈ പ്രവൃത്തി ചെയ്താൽ ഇതേ പ്രതിഫലം കിട്ടുമെന്നാണ് പ്രവാചകൻ ആ ഹദീസ് അവസാനിപ്പിച്ചുകൊണ്ട് സഹാബാക്കളോട് പറഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ഉപകാരം ചെയ്യുമ്പോൾ ആ ഉപകാരത്തിൻ്റെ നമ്മുടെ മനസ്സിലുള്ള നെയ്യത്ത് ലോകമാന്യതയും അല്ലെങ്കിൽ വേറൊന്നും ആകാതിരുന്നാൽ മതി. ആ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ പടച്ചോനെ എന്ന് പറയുന്ന ഒരു ചിന്തയോടെ, ദൈവമേ എന്ന് പറയുന്ന ഒരു ചിന്തയോടെ ചെയ്താൽ. ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളം പോയപ്പോൾ പോയിട്ട് വരുന്ന സന്ദർഭത്തിൽ വളരെ തിരക്ക് പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തിയതാണെങ്കിലും വെറുതെ നോക്കിയപ്പോൾ ഒരു പത്ത് മിനിറ്റ് ട്രെയിനിന് ടൈമുണ്ട്. ഓടി ഞാൻ പുറത്തേക്കിറങ്ങി. എറണാകുളം ടൗണിലാണ്, അതിൻ്റെ അപ്പുറത്തൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. ഞാൻ അകത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നെ ആരോ പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവന്നതാണ്. അവിടെ വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു അമ്മ നിൽക്കുന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പൊതി ചോറ് വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു.
അപ്പം ഞാൻ എടുത്ത് ചോദിച്ചു, ഒരെണ്ണം പറയാം, ഞങ്ങൾ രണ്ടുപേരൂടെ കഴിക്കാനാ, രണ്ടെണ്ണം വാങ്ങിച്ചു തന്നാൽ ഉപകാരമായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അകത്ത് കയറി രണ്ട് പൊതി അവർക്ക് ആദ്യം വാങ്ങിച്ചു കൊടുത്തു. അത് കൊടുത്തപ്പോൾ ആ വാതിലിൽ നിൽക്കുന്നവർക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ ക്യാഷിലിരുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരവിടെ നിൽക്കുന്ന പയ്യനോട് പറയുന്നുണ്ട് അവരോടൊന്ന് പോകാൻ പറയുന്നൊക്കെ. അങ്ങനെ ഒരു ഭിക്ഷക്കാരെ പോലെയുള്ള അല്ല, നൻ ഒരുമാതിരി ഒരു ആവറേജ് ഡ്രസ്സൊക്കെ ചെയ്തൊരമ്മയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് അത് അവർ കൊണ്ടുപോയപ്പോൾ ഞാൻ വെറുതെ മനസ്സിലാലോചിച്ച് ഇതിനു വേണ്ടിയായിരിക്കും ഞാൻ വരുന്നത്. നമ്മൾ എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപക്ഷേ ആ സമയം ആ സന്ദർഭം അത് പടച്ചതമ്പുരാന് സ്വീകാര്യമായെങ്കിൽ നമ്മൾ വിജയിക്കുമല്ലോ എന്ന് ഓർത്തുപോയി. അങ്ങനെയുള്ള ഒരു അവസരങ്ങളും എന്നെ കേൾക്കുന്നവരാരും പാഴാക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതിൽ വിശപ്പിന് ഭക്ഷണം കാശ് കൊടുക്കുന്ന ചിലരുണ്ട്, കള്ളു കുടിക്കാൻ പോകുന്നവർ, മോഷ്ടിക്കാൻ പോകുന്നവർ. അങ്ങനെയല്ല, ഒരാൾക്ക് വിശപ്പിന് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ ഒരവസരം കിട്ടുന്നെങ്കിൽ അതൊരു മഹാഭാഗ്യവും അവസരവുമായി കരുതി അത് ഉപയോഗിക്കണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. ഏതായാലും ഇതുകൂടി ചേർത്ത് വെക്കുന്നു. ഇത്രയും മനോഹരമായ ഒരു കുറിപ്പ് അയച്ചു തന്ന ഇല്യാസ് മൗലവിക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.